നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. എടവനക്കാട് കാവുങ്കൽ ശ്രീ മുത്തപ്പൻ ഭഗവതി ക്ഷേത്രത്തിലെ മണ്ഡല മഹോത്സവത്തിന് തുടക്കമായി. മണ്ഡല മഹോത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ സുകുമാരൻ തന്ത്രികൾ തുടക്കം കുറിച്ചു. കാഴ്ചകളിലേക്ക്.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ.
കാവുങ്കലമ്മയ്ക്ക് പൊങ്കാല, കാവോര നിവാസിക്കു പൊങ്കാല.
ലോകേശ്വരിയും ക്ഷിപ്രപ്രസാദിയും ഭക്തവത്സയുമായ കാവുങ്കൽ അമ്മയുടെ അപരിമേയമായ ചൈതന്യ വൈശിഷ്ട്യത്താൽ ഏറെ പ്രസിദ്ധിയാർജിച്ചതും കാവുങ്കൽ ശ്രീ മുത്തപ്പന്റെയും ആരാധനാമൂർത്തിയായ ശ്രീ വിഷ്ണുമായ സ്വാമിയുടെയും സാന്നിധ്യ ചൈതന്യത്താൽ ധന്യവുമായ എടവനക്കാട് കാവുങ്കൽ ശ്രീ മുത്തപ്പൻ ഭഗവതി ക്ഷേത്രത്തിലെ ഇക്കൊല്ലത്തെ മണ്ഡല മഹോത്സവത്തിന് തുടക്കമായി. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ സുകുമാരൻ തന്ത്രികൾ ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. മണ്ഡല മഹോത്സവത്തോടനുബന്ധിച്ച് വെളുപ്പിന് 5-ന് നിർമാല്യ ദർശനം, 5:30-ന് മഹാഗണപതി ഹവനം, രാവിലെ 6-ന് ഉഷപൂജ, 8-ന് വിശേഷാൽ മൃത്യുഞ്ജയ ഹോമം, 9-ന് നവകം പഞ്ചഗവ്യം, 9:30-ന് ദ്രവ്യകലശാഭിഷേകം, 10:30-ന് ഉച്ചപൂജ, 11-ന് പ്രത്യേക നാഗപൂജ നൂറും പാലും, വൈകിട്ട് 4-ന് ലളിത സഹസ്രനാമ ജപം, അവതരണം ബാലഭദ്ര നാരായണീയ സമിതി ഞാറക്കൽ, 6-ന് തിരുവാതിരകളി, 6:30-ന് ദീപാരാധന, 7:15-ന് കൈകൊട്ടിക്കളി, അവതരണം ഓം ശക്തി വൈപ്പിൻ, 8-ന് നാഗദേവതകൾക്ക് കളമെഴുത്തും പാട്ടും, തുടർന്ന് 9:30-ന് അത്താഴപൂജ.